ഇന്ത്യാപാകിസ്ഥാൻ യുദ്ധ സാഹചര്യത്തിൽ അപൂർവ ധാതുക്കൾ നൽകാതെ ഇന്ത്യയെ മുട്ടുകുത്തിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. പാകിസ്ഥാന്റെ കയ്യിലുള്ള ചൈനയുടെ യുദ്ധവിമാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഡ്രോണുകളും റോക്കറ്റുകളും ഇന്ത്യ തകർത്തത് ചൈനയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ഇന്ത്യയുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈൽ പവറും ചൈന കൊണ്ടറിഞ്ഞതാണ്. ഇതോടെ മിസൈൽ ബ്ലേഡുകൾ ഉണ്ടാക്കാൻ ചൈന നൽകുന്ന റെയർ എർത്ത് മാഗ്നറ്റ് ഉപയോഗിക്കരുതെന്ന വ്യവസ്ഥ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ചൈന. ഇത് ഇന്ത്യയുടെ മിസൈൽ രംഗത്തെ കുതിപ്പിന് തന്നെ തടസ്സമാകുമോ എന്ന ആശങ്കയുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ വൈദ്യുത വാഹന രംഗത്തെ കുതിപ്പിനും മൊബൈൽ ഫോൺ നിർമ്മാണ കുതിപ്പിനും ഇത് തടസ്സം സൃഷ്ടിക്കും. ഇന്ത്യക്ക് റെയർ എർത്ത് മാഗ്നറ്റ് നൽകാൻ ചൈന മടിക്കുന്നതോടെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളും വാഹന നിർമ്മാതാക്കളും ചൈനയിലേക്ക് പോവുകയാണ് ചെയ്യുക. ചൈനയുമായി സംഭാഷണം നടത്തി ഇതിനൊരു പോംവഴി ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഇതിൽ നിന്നും പുറത്തു കടക്കാൻ ഇന്ത്യയുടെ സംഘം അടിയന്തരമായി ചൈന സന്ദർശനത്തിനാണ്. ഇന്ത്യക്ക് യുദ്ധജെറ്റും ഇലക്ട്രിക് വാഹനവും നിർമ്മിക്കാൻ ഇതേ റെയർ എർത്ത് മാഗ്നറ്റ് ചൈനയിൽ നിന്നും വരണം. ഭൂമിയിലെ അപൂർവ ധാതുശേഖരം കൈയടക്കി വെച്ച ചൈന ഇന്ത്യയെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ കാൽക്കീഴിലാക്കിയിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങൾ മുതൽ മൊബൈൽ ഫോൺ വരെ നിർമ്മിക്കാൻ അത്യാവശ്യമായ റെയർ എർത്ത് എന്ന് വിളിക്കുന്ന അപൂർവ ധാതുശേഖരത്തിന്റെ 70% ചൈനയുടെ കൈകളിലാണ്. Rare earth magnet neodymium, boron, iron എന്നീ റെയർ എർത്ത് മൂലകങ്ങളിൽ നിന്നുമാണ് ഉണ്ടാക്കുന്നത്. 2024-25-ൽ India 807 metric ton rare earth magnet ആണ് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. വൈദ്യുതി കാറുകൾ ഉണ്ടാക്കാനും പ്രതിരോധ ആയുധങ്ങൾ ഉണ്ടാക്കാനും ഇത് അത്യാവശ്യമാണ്. ചൈന ഇത് യൂറോപ്പിന് നൽകാത്തതിനാൽ BMW, Mercedes car കമ്പനികളിൽ നിർമ്മാണം തടസ്സപ്പെട്ടിരുന്നു. എന്നെങ്കിലും US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായി ശീതയുദ്ധമുണ്ടായാൽ ഈ അപൂർവ ധാതുശേഖരങ്ങൾ നൽകാതെ പിടിച്ചു വെക്കാമെന്നത് ചൈനയുടെ ചുവപ്പ് കോട്ടയ്ക്കുള്ളിൽ ഒരുക്കിവെച്ച യുദ്ധതന്ത്രമായിരിക്കാം. അത് ഇപ്പോഴാണ് പുറം ലോകം അറിഞ്ഞതെന്ന് മാത്രം. ചൈനയ്ക്കെതിരെ 145% ഇറക്കുമതി തീരുവ ചുമത്തിയ ട്രംപിന് അത് ഒഴിവാക്കേണ്ടി വന്നതിന് പിന്നിലും ഈ ചൈനയുടെ ചാണക്യ തന്ത്രമുണ്ട്. അതേസമയം റെയർ എർത്ത് എലമെന്റ് എന്നത് ഭൂമിയിൽ പൊതുവെ കണ്ടെത്താൻ പ്രയാസമുള്ള ഒരു കൂട്ടം ധാതുക്കൾക്ക് ഗവേഷകർ നൽകിയിരിക്കുന്ന പേരാണ്. 17 ധാതുക്കളാണ് ഈ റെയർ എർത്ത് എലമെന്റ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ധാതുക്കൾ എന്ന് പൊതുവെ ഇവയെ പറയുമെങ്കിലും ഇവയ്ക്കെല്ലാം ധാതുക്കളുടെ പൊതു സ്വഭാവമില്ല. അതുകൊണ്ട് തന്നെ അപൂർവ രാസവസ്തുക്കൾ എന്ന പേരാകും ഇവയ്ക്ക് കൂടുതൽ യോജിക്കുക. കൂടാതെ ഇവയെ ഭൂമിയിൽ കണ്ടെത്തുക എന്നത് ഏറെ വെല്ലുവിളിയേറിയ കാര്യമാണെങ്കിലും ഇതേ വസ്തുക്കൾ തന്നെ ഇന്ന് സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ളവയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്.
സ്മാർട്ട് ഫോൺ മുതൽ ഹാർഡ് ഡിസ്ക് വരെയുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലെ മുഖ്യ അസംസ്കൃത വസ്തുക്കളിൽ ഈ 17 രാസവസ്തുക്കളിൽ പലതും ഉൾപ്പെടുന്നുണ്ട്. കാറ്റാടി യന്ത്രങ്ങളിലും വാഹനങ്ങളിലും സാറ്റലൈറ്റ് പോലുള്ളവയിലും ഈ രാസവസ്തുക്കൾ നിർണായക സാന്നിധ്യമാണ്. പക്ഷെ ഭൂമിയിൽ നിന്നിവയെ ഇപ്പോൾ ഖനനം ചെയ്തെടുക്കാൻ സാധിക്കുന്ന പ്രദേശങ്ങൾ കുറവാണെന്ന് മാത്രം. അതുപോലെ ഭൂമിയുടെ പുറം തോടിൽ ഇവയെ കണ്ടെത്താൻ പ്രയാസമാണെങ്കിലും അതിനർത്ഥം ഇവയുടെ അളവ് കുറവാണ് എന്നതല്ല. ഇവ ധാരാളമായി തന്നെ ഭൂമിയുടെ ക്രസ്റ്റ് അഥവാ പുറം തോടിലുണ്ട്. എന്നാൽ ഇവ മിക്കപ്പോഴും കാണപ്പെടുന്നത് മറ്റ് ധാതുക്കളുമായി ഇടകലർന്നാണ്. അതുകൊണ്ട് തന്നെ പരിസ്ഥിതി സൗഹാർദ്ദമായും വ്യാവസായിക അടിസ്ഥാനത്തിലും ഇവയെ വേർതിരിക്കുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ അപൂർവ വസ്തുക്കളുടെ സ്രോതസ് എന്ന് കരുതുന്ന കാർബണേറ്റ് എന്ന പാറകളെക്കുറിച്ചുള്ള ഗവേഷണം നിർണായകമാകുന്നത്. അതായത് ഭൂമിയിലെ റെയർ എലമെന്റ്സിന്റെ സ്രോതസ്സായി കണക്കാക്കുന്നത് കാർബണേറ്റഡ് പാറകളെയാണ്. ഈ പാറകൾ പൊടിഞ്ഞാണ് അപൂർവ രാസവസ്തുക്കളിൽ ഭൂരിഭാഗവും രൂപപ്പെടുന്നതെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഓസ്ട്രേലിയൻ ദേശീയ സർവകലാശാലയിലെ ഗവേഷകനായ മൈക്കിൾ അനീർബർഗ് ഇഗ്നേറ്റ് കാർബണേറ്റഡ് പാറകളിൽ നിന്ന് ഈ അപൂർവ വസ്തുക്കൾ എങ്ങനെ വേർപെട്ട് സ്വതന്ത്രമാകുന്നു എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയിരുന്നു. ഈ പഠനത്തിൽ കാലാന്തരേണ ഈ പാറകൾക്ക് കാലാവസ്ഥയിലും പ്രകൃതിയിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെ തുടർന്ന് സംഭവിക്കുന്ന വിഘടനത്തിലാണ് റെയർ എർത്ത് എലമെന്റ്സ് രൂപപ്പെടുന്നതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും കടുത്ത ചൂടും തുടർന്നുണ്ടാകുന്ന കടുത്ത തണുപ്പും സൃഷ്ടിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള മർദ്ദങ്ങളാണ് എഗ്നേഷ്യസ് കാർബോണൈറ്റ് പാറകൾ പൊടിയാൻ കാരണമാകുന്നത്. എഗ്നേഷ്യസ് മാത്രമല്ല, മറ്റു കല്ലുകളും സമാനമായ രീതിയിലാണ് വെതറിംഗ് എന്ന പ്രക്രിയയ്ക്ക് വിധേയമാകുന്നത്. പൊടിഞ്ഞ് ചെറിയ കല്ലുകളും തരികളുമായി മാറുന്നതും ഇതേ പ്രക്രിയ തന്നെയാണെന്ന് എഗ്നേഷ്യസ് കാർബണേറ്റഡ് കല്ലുകളും ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെയാണെന്നും ഇവ പൊടിഞ്ഞ് ചെറിയ തരികളായി മാറുമ്പോൾ അതിലെ അപൂർവ ധാതുക്കൾ കൂടി മറ്റു സാധാരണ ഘടകങ്ങളുമായി ഇഴചേർന്ന് കാണപ്പെടുന്നു. ഇത് തന്നെയാണ് ഇവയെ വേർതിരിച്ചെടുക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള പ്രക്രിയയാക്കി മാറ്റുന്നത്. അപൂർവ ധാതുക്കളുടെ സ്രോതസ്സും അവയുടെ ഉത്ഭവ രീതിയും വ്യക്തമായതോടെ ഓസ്ട്രേലിയയിലെ ഗവേഷകർ ശ്രമം നടത്തിയത് ലാബിൽ ഈ കാർബണേറ്റ് പാറകളെ കൃത്രിമമായി പൊടിക്കുന്നതിനാണ്. ഇതിലൂടെ ലാബിൽ വെച്ച് തന്നെ പൊടിഞ്ഞ പാറക്കല്ലുകളിൽ നിന്ന് ഈ ധാതുക്കളെ വേർതിരിക്കാൻ കൂടി കഴിയുമെന്ന് ഗവേഷകർ കണക്കുകൂട്ടുകയായിരുന്നു. ഇതിനായി 1200 ഡിഗ്രി സെൽഷ്യസ് മുതൽ -200 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയിലൂടെ ഈ പാറക്കല്ലുകളെ കടത്തിവിടുകയും ഇതോടെ വിഭിന്നമായ മർദ്ദങ്ങളിലൂടെ കടന്നുപോയ കല്ല് ദുർബലമാകുകയും പതിയെ പൊടിയാൻ ആരംഭിക്കുകയും ചെയ്തു. അതേസമയം ലാബിൽ നടത്തിയ പരീക്ഷണത്തിലെ ശ്രദ്ധേയമായ കണ്ടെത്തൽ ഇതല്ല, മറിച്ച് ഈ കല്ലുകളിൽ നിന്ന് പൊടിയുന്ന റെയർ എർത്ത് മെറ്റൽസിനെ ഒരു പരിധിവരെ വേർതിരിക്കാൻ ക്ലോറൈൻ, ഫ്ലൂറൈൻ തുടങ്ങിയ ആൽക്കലൈൻ കെമിക്കൽസിന് സാധിച്ചു എന്നതാണ്.
എന്നാൽ ഇങ്ങനെ വേർതിരിഞ്ഞു വരുന്ന മെറ്റൽസ് വെള്ളത്തിൽ അലിയുന്ന സ്വഭാവത്തോടെയാകും ലഭ്യമാകുക. അതായത് ഇവയെ വെള്ളത്തിൽ നിന്ന് വീണ്ടും വേർതിരിച്ച് എടുക്കേണ്ടി വരുമെന്നർത്ഥം. ഇത് സാധ്യമാകുമോ എന്നറിയുകയാണ് ഓസ്ട്രേലിയൻ ഗവേഷകരുടെ പരീക്ഷണത്തിന്റെ അടുത്ത ഘട്ടം. ലാബിൽ നടത്തിയ പരീക്ഷണത്തിൽ റെയർ എർത്ത് മെറ്റൽസിനെ വേർതിരിക്കുക എന്നത് ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ തോതിൽ സാധ്യമാകുമോ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. മാത്രമല്ല, പ്രകൃതിയിൽ സ്വാഭാവികമായി നടക്കുന്ന പ്രക്രിയയിൽ റെയർ എർത്ത് മെറ്റൽസിനെ സുഗമമായി വേർതിരിച്ചെടുക്കാൻ ഇപ്പോഴത്തെ കണ്ടെത്തലുകൾ കൊണ്ട് സാധിക്കുമോ എന്ന് വ്യക്തമല്ല. എങ്കിലും ഒരുപക്ഷെ ഭാവിയിൽ ഇത് സാധ്യമാകുന്ന ഒരു കണ്ടെത്തലിലേക്ക് നയിക്കാൻ ഇപ്പോഴത്തെ നേട്ടങ്ങൾ ഒരു ചവിട്ടുപടി ആയേക്കാമെന്ന പ്രതീക്ഷയാണ് ഗവേഷകർക്കുള്ളത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയായ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഇന്ത്യ വരുത്തിയത് കനത്ത നഷ്ടമായിരുന്നു. 26 സിവിലിയന്മാർ കൊല്ലപ്പെട്ട പെഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ വ്യോമസേന നൽകിയ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ, നിരീക്ഷണ വിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയെല്ലാം നശിപ്പിച്ചു. കുറഞ്ഞത് 6 പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും 2 ഉയർന്ന മൂല്യമുള്ള നിരീക്ഷണ വിമാനങ്ങളും ഗതാഗത വിമാനവും നശിപ്പിച്ചു. 10-ലധികം സായുധ ഡ്രോണുകൾ, നിരവധി ക്രൂയിസ് മിസൈലുകൾ, റഡാർ സൈറ്റുകൾ എന്നിവയും ഇന്ത്യയുടെ കാലിബ്രേറ്റഡ് എയർ ക്യാമ്പയിനിടെ പുറത്തെടുത്തു. ഇത് മെയ് 6-ന് വൈകി ആരംഭിച്ച് മെയ് 10-ന് അവസാനിക്കുകയായിരുന്നു.